ബജറ്റ് ടൂറിസത്തിനായി ചാലക്കുടി കെ.എസ്.ആർ.ടി.സി ഡിപ്പോയ്ക്ക് പുതിയ സൂപ്പർ ഫാസ്റ്റ് ബസ് അനുവദിച്ചു. ബസിന്റെ ഫ്ളാഗ് ഓഫ് ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് നിർവഹിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പുതിയ മൂന്ന് ബസ്സുകളാണ് ബജറ്റ് ടൂറിസത്തിനായി അനുവദിച്ചത്. അതിൽ ഒരു ബസ്സാണ് ചാലക്കുടിക്ക് ലഭ്യമായത്. ചാലക്കുടിക്ക് ആദ്യമായാണ് ബജറ്റ് ടൂറിസത്തിന് പുതിയ ബസ് ലഭിക്കുന്നത്. പുതിയ ഡിസൈനോട് കൂടിയ ബസ്സിൽ 51 സീറ്റുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എ.ടി.എ സുനിൽ, തൃശൂർ ജില്ലാ കോർഡിനേറ്റർ ഉണ്ണികൃഷ്ണൻ, യൂണിറ്റ് കോർഡിനേറ്റർ ജിനീഷ്, വിവിധ സംഘടനാ പ്രതിനിധികൾ, ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
കെഎസ്ആർടിസി ഡിപ്പോയെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇവിടെ നിന്ന് കേരളത്തെ ഏറ്റവും നല്ല രീതിയിൽ ഉല്ലാസയാത്രകൾ സംഘടിപ്പിച്ചത് ചാലക്കുടി ഡിപ്പോയിൽ നിന്നാണ്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തിലെ മൂന്ന് ഉല്ലാസയാത്രയ്ക്കുള്ള പ്രത്യേക വാഹനങ്ങൾ അനുവദിച്ചപ്പോൾ അതിൽ ഒരു വാഹനം നമുക്ക് ചാലക്കുടിയിൽ നിന്ന് ആരംഭിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ചാലക്കുടി ഡിപ്പോയെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റങ്ങൾ വരാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ 4 കോടി രൂപ നമുക്ക് പുതിയ കെഎസ്ആർടിസി ടെർമിനൽ നിർമ്മിക്കാനായിട്ട് ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം കൂടുതൽ ബസ്സുകൾ, കോയമ്പത്തൂർ ബസ് അടക്കമുള്ള പുതിയ സർവീസുകൾ ആരംഭിക്കാനായിട്ട് പോകുന്നു.